സഹകരണ മേഖല KERALA ത്തിൽ ഏറെ ശക്തമാണ്. രാഷ്ട്രീയ ഭരണ നേതൃത്വമാണ് സംഘങ്ങളെ നയിക്കുന്നത്. ഇതുകൊണ്ട് ഗുണവും ദോഷവും മേഖലയ്ക്കുണ്ടായി. ഇക്കാര്യത്തിൽ ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ട് മുപ്പത്തടം സഹകരണ ബാങ്ക് സെക്രട്ടറി കൂടിയായ PH Sabu.
KERALA ത്തിലെ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട പൊതുവെ നമ്മൾ കോ ഓപ് ടോക്സിൽ ചർച്ച ചെയ്യാത്ത ഒരു വിഷയം ചർച്ച ചെയ്യാനാണ് ഇന്ന് ആഗ്രഹിക്കുന്നത്. സഹകരണ മേഖലയും രാഷ്ട്രീയവും, ഇതാണ് ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം. ഒരു ദിവസം കൊണ്ട് ഒരു ടോക്കിലൂടെ അവസാനിക്കുന്ന ഒരു വിഷയമല്ലിത്. ഈ ചർച്ച പല ദിവസങ്ങളിലായി വേണം നാം ആഗ്രഹിക്കുന്ന ഒരു തലത്തിലേക്ക്, ഒരു കൺക്ലൂഷനിലേക്ക് ഈ ചർച്ചയെ കൊണ്ടുവരണമെങ്കിൽ ചിലപ്പോൾ നാലോ അഞ്ചോ എപ്പിസോഡുകൾ ഈ വിഷയത്തിൽ തന്നെ വേണ്ടി വന്നേക്കാം എന്ന് ഞാൻ കണക്കാക്കുന്നു. KERALA ത്തിലെ സഹകരണ മേഖല അതിശക്തമാണ്. ഇന്ത്യക്കും ലോകത്തിനും മാതൃകയായ ഈ സഹകരണ പ്രസ്ഥാനം അത് കൈവയ്ക്കാത്ത മേഖലകളില്ല. KERALA ത്തെ എടുത്ത് നാം പരിശോധിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ സഹകരണ മേഖലയുടെ ഏറ്റവും വലിയ പ്രത്യേകത അത് സാർവതല സ്പർശിയായ ഒരു മേഖലയാണ് എന്നുള്ളതാണ്. ബാങ്കിങ്, ഭവന നിർമ്മാണം, കൺസ്ട്രക്ഷൻ, ആതുര സേവനം, വിദ്യാഭ്യാസ മേഖല, പുസ്തക പ്രകാശനം, ഹോട്ടൽ ഇൻഡസ്ട്രി, ടൂറിസത്തിൻ്റെ വിവിധമായ സാധ്യതകൾ, സഹകരണ മേഖല എത്തിപ്പെടാത്ത കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് കാണാൻ കഴിയില്ല. അത്രമാത്രം കേരളീയ സമൂഹവുമായും മലയാളിയുടെ മനസ്സു ചേർത്ത പ്രസ്ഥാനമാണ് സഹകരണ പ്രസ്ഥാനം. എന്നാൽ ഈ സഹകരണ പ്രസ്ഥാനം ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് വികസിച്ച് മുന്നേറുമ്പോൾ സഹകരണ മേഖലയ്ക്കെതിരെ വരുന്ന ഒരു പൊതുവിമർശനം സഹകരണ സ്ഥാപനങ്ങളിലെ രാഷ്ട്രീയ അതിപ്രസരത്തെ സംബന്ധിച്ചാണ്. സഹകരണ മേഖലയിൽ രാഷ്ട്രീയ അതിപ്രസരം ഉണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ നിലവിലുള്ള അവസ്ഥ എന്താണ്? രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സഹകരണ സ്ഥാപനങ്ങളുടെ വളർച്ചയിൽ വഹിച്ച പങ്കെന്താണ്? രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് സഹകരണ മേഖലയ്ക്ക് എന്തെങ്കിലും അപജയമുണ്ടായോ? അതെന്താണ്? എങ്ങനെയാണ് പൊതുരാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ സമീപനങ്ങളും മേഖലയുടെ പൊതുവികാസവും നമുക്ക് പ്രശ്നരഹിതമായി സന്നിവേശിപ്പിക്കാൻ കഴിയുക എന്നീ കാര്യങ്ങളെല്ലാം വളരെ പ്രധാനപ്പെട്ട ഒന്നാണെന്ന് ഞാൻ കരുതുന്നു. ഇന്ന് കാണുന്ന KERALA ത്തിലെ സഹകരണ മേഖല ബാങ്കിങ് മേഖലയുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചാൽ 2.5 ലക്ഷം കോടി നിക്ഷേപമുള്ള ഏതാണ്ട് 1.8 ലക്ഷം കോടി വായ്പയുള്ള അതിശക്തമായ KERALA ത്തിലെ സഹകരണ ബാങ്കിംഗ് മേഖല, അതുമാത്രം എടുത്തൊന്ന് പരിശോധിച്ചാൽ ഏതാണ്ട് 25,000-ത്തോളം വരുന്ന ആകെ സഹകരണ ജീവനക്കാർ KERALA ത്തിലെ സഹകരണ മേഖലയിൽ ആകെയുണ്ട്. ബാങ്കിംഗ് മേഖലയിലാണ് അതിൻ്റെ സിംഹഭാഗം ആളുകളും പ്രവർത്തിക്കുന്നത്. ഈ മേഖലയെ ആകെ എടുത്ത് പരിശോധിച്ചാൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഈ സഹകരണ ബാങ്കുകളുടെ വളർച്ചയിൽ നിർണായകമായ പങ്ക് വഹിച്ചതായി കാണാൻ കഴിയും. കേവലമായ ഒരു ദിവസത്തെ ഒരു വളർച്ചയല്ലിത്. സഹകരണ മേഖലയുടെ വളർച്ച നിരന്തരമായ ഇടപെടലുകളുടെ ഭാഗമായുണ്ടായ വളർച്ചയാണ്. അതിന് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ വഹിച്ച പങ്ക് നമുക്ക് ചെറുതായി കാണാൻ കഴിയില്ല. KERALA ത്തിലെ സഹകരണ മേഖലയെ നമുക്കെടുത്ത് പരിശോധിക്കുമ്പോൾ LDFും UDFും ചുരുക്കം ചില സ്ഥാപനങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതികളും എല്ലാം നമുക്ക് കാണാൻ കഴിയും. ഇത്തരം സ്ഥാപനങ്ങളുടെ പൊതുവികാസം എടുത്തു പരിശോധിച്ചാൽ ഏറിയും കുറഞ്ഞും KERALA ത്തിലെ സഹകരണ മേഖലയിൽ പല പോരായ്മകളും ഉണ്ടെങ്കിലും പൊതുവെ സഹകരണ ബാങ്കിംഗ് മേഖലയുടെ വികാസത്തിൽ ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വലിയ പങ്ക് വഹിച്ചതായി നമുക്ക് കാണാൻ കഴിയും. സഹകരണ മേഖലയിലെ ഏറെ നാളായി ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്, സഹകരണ മേഖലയിൽ അതിശക്തമായ രാഷ്ട്രീയ സ്വാധീനമുണ്ട്. എന്നാൽ അത് കേവല കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഒരു അപകടകരമായ ഒരു അതിപ്രസരമായി KERALA ത്തിലെ സഹകരണ മേഖലയിൽ ഇന്ന് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയ സ്വാധീനമുണ്ട്, തീരുമാനങ്ങളിൽ രാഷ്ട്രീയ സ്വാധീനമുണ്ട്. പക്ഷെ അപകടം പിടിച്ച ഒരു രാഷ്ട്രീയമായ അതിപ്രസരം സഹകരണ മേഖലയിൽ ഉണ്ട് എന്ന് പറയാൻ കഴിയാത്ത രൂപത്തിലാണ് KERALA ത്തിലെ സഹകരണ മേഖലയുടെ ഇന്നത്തെ ഒരു പരിച്ഛേദം. അതിൽ ഇതിനെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ രാഷ്ട്രീയ തീരുമാനങ്ങൾക്ക് ബന്ധമുണ്ട്. ഇപ്പോൾ CPIM, Indian National Congress, BJP അവർ നിയന്ത്രിക്കുന്ന സഹകരണ സ്ഥാപനങ്ങളിൽ ഏതെല്ലാം കാര്യങ്ങളിലാണ് രാഷ്ട്രീയ തീരുമാനം വേണ്ടത്, ഏതെല്ലാം തലം വരെയാണ് രാഷ്ട്രീയ തീരുമാനം വേണ്ടത്, എല്ലാ കാര്യങ്ങളും രാഷ്ട്രീയത്തിൻ്റെ കണ്ണട വച്ചാണോ നാം ചെയ്യുക? പൊതുവെ നമുക്ക് എത്തിച്ചേരാവുന്ന ഒരു നല്ല രീതി, സഹകരണ സ്ഥാപനങ്ങളിലെ കക്ഷി രാഷ്ട്രീയം തെരഞ്ഞെടുപ്പോടുകൂടി അവസാനിക്കുന്നതാവണം. അതാണ് നമ്മുടെ KERALA ത്തിലെ പൊതുസ്ഥിതി. തെരഞ്ഞെടുപ്പിൽ സഹകരണ സംരക്ഷണ മുന്നണിയെന്നോ LDF എന്നോ UDF എന്നോ ഇനി ഏത് ജനകീയ സഹകരണ മുന്നണിയെന്നോ ഏത് പേരിൽ അതിനെ വിളിച്ചാലും ഇടതുപക്ഷവും വലതുപക്ഷവും ഭാരതീയ ജനതാ പാർട്ടിയും എല്ലാം നേതൃത്വം നൽകുന്ന വ്യത്യസ്തമായ സഹകരണ രാഷ്ട്രീയ മുന്നണികൾ സംഘങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോഴും തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഈ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അകലമെല്ലാം മാറ്റിവെച്ച് സഹകരണത്തിൻ്റെ പൊതു സ്വീകാര്യതയ്ക്കകത്ത് നിന്നുകൊണ്ട് സമൂഹത്തിനും സഹകാരികൾക്കും ക്ഷേമകരമായ പ്രവർത്തനങ്ങൾ എത്രമാത്രം ഓരോ സ്ഥാപനത്തിലും സംഘടിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. KERALA ത്തിലെ എത്രയോ സഹകരണ സ്ഥാപനങ്ങളിൽ രാഷ്ട്രീയമായി തെരഞ്ഞെടുപ്പില്ലെന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പോലും നടക്കാത്ത എത്രയോ സഹകരണ സ്ഥാപനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. കോഴിക്കോട് ജില്ലയിലെ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ വലിയ അതിപ്രസരമുള്ള ഒരു മണ്ഡലത്തിലെ ഒരു സഹകരണ സ്ഥാപനത്തിൽ ഏറെ നാളായി അവിടെ തെരഞ്ഞെടുപ്പില്ല. തൃശ്ശൂർ ജില്ലയിൽ ഞാൻ സമാനമായ ഒരു സഹകരണ സ്ഥാപനം കാണുകയുണ്ടായി. അവിടെയെല്ലാം ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അതിശക്തമായി നിലനിൽക്കുമ്പോഴും നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ചില സംഘങ്ങളിൽ ഞങ്ങൾ മത്സരിക്കാനില്ല, നിലവിലുള്ള മാനേജ്മെന്റ് തന്നെ അവിടെ ഭരിക്കട്ടെ എന്ന് തീരുമാനിക്കുന്ന തരത്തിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ അവയുടെ മനസ്സിനെ ചിട്ടപ്പെടുത്തുന്നു എന്ന് വേണം ഈ തെരഞ്ഞെടുപ്പ് ഒഴിവാക്കലുകളിൽ നിന്ന് നമുക്ക് എത്തിച്ചേരാവുന്ന നിഗമനം. അപ്പോൾ സഹകരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് അവയുടെ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ തീവ്രത ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അവസാനിക്കാൻ കഴിയുന്ന രൂപത്തിൽ ഓരോ ആളുകളും തങ്ങൾ അധികാരത്തിൽ വന്നാൽ എന്തെല്ലാം മാറ്റം സഹകരണ സ്ഥാപനത്തിൽ കൊണ്ടുവരും, സഹകാരികൾക്ക് എന്തെല്ലാം ക്ഷേമം കൊണ്ടുവരും എന്നെല്ലാം പറയുമ്പോൾ തന്നെ അത് കഴിഞ്ഞാൽ തിരഞ്ഞെടുക്കപ്പെട്ട സംവിധാനവും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഇതര രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആളുകളും പൊതുസമൂഹമാകെയും സഹകാരികളാകെയും ആ സഹകരണ സ്ഥാപനത്തിന്റെ വിശാല താല്പര്യത്തിനു വേണ്ടി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ചേർന്ന് നിൽക്കാൻ കഴിയുന്ന ഒരു മാറ്റമാണ് സഹകരണ മേഖലയിൽ അഭികാമ്യമായിട്ടുള്ളത്. അതുകൊണ്ട് സഹകരണ സ്ഥാപനങ്ങളിലെ കക്ഷി രാഷ്ട്രീയത്തിന്റെ അതിതീവ്രത നമുക്ക് തെരഞ്ഞെടുപ്പോടുകൂടി അവസാനിപ്പിക്കാൻ കഴിയണം എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടാണ് ഇന്ന് കോഓപ് ടോക്സുമായി ബന്ധപ്പെട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിരവധിയായ വിഷയങ്ങളിലേക്ക് കേന്ദ്രീകരിച്ച് നമുക്ക് സംസാരിക്കാൻ കഴിയും. ഓരോരോ വിഷയങ്ങളായി പല ദിവസങ്ങളിലായി നമ്മൾ എടുക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് തെരഞ്ഞെടുപ്പോടുകൂടി അവസാനിക്കുന്ന കക്ഷി രാഷ്ട്രീയ അതിപ്രസരം എന്നതാവണം സഹകരണ മേഖലയ്ക്കായി നാം കരുതി വെക്കേണ്ടതായ നമ്മളുടെ രാഷ്ട്രീയ കാഴ്ചപ്പാട്. സഹകരണത്തിലൂടെ സമൃദ്ധി, ഒരുവൻ എല്ലാവർക്കും എല്ലാവരും ഒരുവന് എന്ന് പറയുന്ന മഹത്തായ ഒരു സന്ദേശത്തിന്റെ പ്രസ്ഥാനത്തിന് കേവല കക്ഷി രാഷ്ട്രീയത്തിന്റെ നാല് ചുമരുകൾക്കകത്ത് മാത്രം തളച്ചിടാൻ കഴിയില്ല.
പൊതുരാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നിയന്ത്രണങ്ങൾക്ക് അകത്ത് നിന്ന് പ്രവർത്തിക്കുമ്പോൾ തന്നെ പൊതുസമൂഹത്തിന്റെയും സഹകാരികളുടെയും ക്ഷേമം ഉറപ്പാക്കുന്ന അതാത് സ്ഥാപനങ്ങളെ ലാഭകരമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളായി ഏറ്റവും വേഗതയിൽ എല്ലാ സേവനവും സഹകാരികൾക്ക് ലഭ്യമാക്കുന്ന അവരുടെ വീട്ടുമുറ്റത്തെ സഹകരണ സ്ഥാപനങ്ങളായി ഓരോ സ്ഥാപനവും മാറുമ്പോൾ ഏത് കാലഘട്ടത്തിലെ സഹകരണ വെല്ലുവിളികളെയും നേരിടാൻ നമുക്ക് കഴിയും. ആ രൂപത്തിൽ നമുക്ക് സഹകരണത്തെയും രാഷ്ട്രീയത്തെയും ചേർത്ത് വയ്ക്കാൻ കഴിയണം എന്ന അഭിപ്രായമാണ് ഇന്നത്തെ കോഓപ് ടോക്സിലൂടെ പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.